Kannur squad കണ്ടിട്ട് നിങ്ങൾക്ക് അത് കഥ വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ അങ്ങനെ ഒറിജിനൽ ആയിട്ട് ഒരു കഥ ഇങ്ങ് കോഴിക്കോട് സംഭവിച്ചിട്ടുണ്ട്. ഒരു കൊൽക്കത്തക്കാരൻ ഇവിടെ നിന്ന് എഴുപത്തേഴ് പവനും കൊണ്ട് മുങ്ങി. ആശാനെ പിടിക്കാനാണ് ഇവർ നാലുപേരും കൂടെ മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ചത്.
ഒരു പന്ത്രണ്ട് മുക്കാലോടുകൂടി നമ്മൾ ആ ഗ്രാമത്തിലെത്തി രാത്രി.
ആ
അപ്പൊ നമ്മൾ വണ്ടി ഇട്ടിട്ട് പതുക്കെ നൈസായിട്ട് നമ്മൾ ഒരു മൂന്ന് മൂന്ന് പേര് മൂന്ന് പേരായിട്ട് നമ്മൾ ആ വീട് നമ്മൾ നോക്കി വെച്ച വീട് കവർ ചെയ്തു, നാല് ഗേറ്റിലും കവർ ചെയ്തു, തട്ടി വിളിച്ചു, നമ്മൾ അവനെ പിടിച്ച് വെളിയിലിറക്കി.
ആ ഉം. ആ
അപ്പൊ അപ്പോഴേ മൂന്നാല് ഗ്രാമ വീട്ടുകാരെ ഉണർന്നു. അപ്പൊ തന്നെ അവരെല്ലാവരും നമ്മളെ പിടിച്ച് തള്ളാൻ വേണ്ടിയൊക്കെ വന്നു.
ആ ആ
അവിടെ ഒരുപാട് ദൂരെ വണ്ടി ഇട്ടിരിക്കുന്നത്.
ആ
അപ്പൊ ഇവന്റെ ഭാര്യയും ആൾക്കാരും ഒക്കെ നമ്മൾ ബാക്കോട്ട് വലിക്കുകയാണ്.
ശ്ശോ.
അപ്പൊ നമ്മളവനെ തള്ളി കൊണ്ടുവന്ന് നമ്മളെ വണ്ടിയിൽ കയറ്റി, വണ്ടിയിൽ കയറ്റി അവൻ കയറുന്നില്ല.
ആ ആ
പെട്ടെന്ന് തന്നെ നമ്മളെ വണ്ടിക്ക് തള്ളി കയറ്റി നമ്മളെടുത്തപ്പോൾ പിന്നെ ആൾക്കാർ നമ്മളെ തടഞ്ഞു.
ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് പറയുമ്പോൾ, പക്ഷെ അനുഭവിക്കുമ്പോൾ അത്ര ത്രില്ലിംഗ് അല്ല.
പറ്റാത്തത്.
അവിടെ കുറച്ച് ഗ്രാമവാസികൾക്ക് പ്രശ്നക്കാരാണ്, പോലീസുകാർ അങ്ങോട്ട് അധികം കയറ്റാത്ത ആൾക്കാരാണ്. പിന്നെ പോലീസുകാരുടെ സഹകരണവും വളരെ കുറവായിരുന്നു. റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പോലും നമ്മളെ സഹായിക്കൂല, നമ്മൾ വരെയൊന്നുമില്ല, നിങ്ങൾ ഓണായി പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ പോലീസുകാരാണ്.
ആ
പിന്നെ നമ്മൾ മുകളിലോട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മളൊരു കൂടെ വരാന്നെങ്കിലും സമ്മതിച്ചത്.
ആ
ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ പോലീസിന് എന്തെങ്കിലും ഒരു ചെറിയ കുറ്റം കണ്ടുപിടിച്ചിട്ട് അത് വലിയ രീതിയിൽ പർവ്വതീകരിച്ച് പറയും.
ഉം.
പക്ഷെ ആ പറയുന്ന ആൾക്കാർ മറ്റുള്ള സ്റ്റേറ്റിലും ചെന്ന് നോക്കുമ്പോഴേ അവിടുത്തെ പോലീസ് ഇവിടുത്തെ പോലീസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുള്ളൂ.
ഇവിടുന്ന് എഴുപത്തിരണ്ട് പവൻ അല്ലെ?
എഴുപത്തിയേഴ് പവൻ വരും. എഴുപത്തി ആ കൊൽക്കത്തക്കാരൻ
എഴുപത്തേഴ് പവനും കൊണ്ട് ഒരു കൊൽക്കത്തക്കാരൻ ഒരു കൊൽക്കത്തക്കാരൻ ഇവിടുന്ന് എഴുപത്തേഴ് പവനും കൊണ്ട് മുങ്ങി. ആശാനെ പിടിക്കാനാണ് ഇവർ നാലുപേരും കൂടെ മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ചത്. ഇവര് ബസ്സിലും ട്രെയിനിലും പിന്നെ ഫ്ലൈറ്റിലും ഫ്ലൈറ്റിലും ഉണ്ടായിരുന്നോ?
ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ
ആ സത്യം. എന്താ പറയുക, സിനിമയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഫ്ലൈറ്റിന് കാശില്ലെന്നൊക്കെ. പക്ഷെ നമുക്ക് സർക്കാർ ഫ്ലൈറ്റ് തന്നു,
സർക്കാരിൽ നമ്മൾ ഒരു അവര് പഴയ അറേഞ്ച് ചെയ്ത് തന്നാണ് പെട്ടെന്ന് പോകാൻ.
പരാതിക്കാരനെ അറേഞ്ച് ചെയ്ത് തന്നു, സെറ്റാക്കി.
അതെ അതെ.
ഓക്കെ. അപ്പൊ ഇവിടുന്ന് ഫസ്റ്റ് നിങ്ങൾ എവിടുന്ന ട്രെയിൻ? ഇവിടെ തന്നെ കോഴിക്കോട്. നമുക്ക് ഇവിടെ തുടങ്ങാം.
ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് രാവിലെ ഫ്ലൈറ്റിന് നമ്മൾ കോഴിക്കോട് എയർപോർട്ടിലേക്ക് ഇവിടുന്ന് വണ്ടിയിൽ പോയി.
ആ ആ
അതിനുശേഷം അവിടുന്ന് ഫ്ലൈറ്റിൽ ബാംഗ്ലൂർ ഇറങ്ങി.
ഓ
ബാംഗ്ലൂർ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് പന്ത്ര പതിനൊന്നര മണിക്ക് കൊൽക്കത്തയിലേക്ക് ഇറങ്ങി.
ആ
അവിടുന്ന് പിന്നെ നമുക്കൊരു നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഈ ഈസ്റ്റ് വർദ്ധമാനിലെത്താൻ.
ആ
ഈസ്റ്റ് വർദ്ധമാനിലേക്ക് എത്തി. അവിടെ നമുക്ക് താമസിക്കാൻ നമ്മൾ പൊതുവെ ഗ്രാമങ്ങളാണ്.
ആ
അപ്പൊ ആ ഗ്രാമത്തിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം കുറവാണ്.
ആ
അപ്പൊ നമ്മൾ അവിടെ നിന്നും പിന്നെ ഒരു മുപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് നമ്മൾ താമസ സൗകര്യം കണ്ടെത്തി അവിടെ എത്തി.
ആ
അതിനുശേഷം നമ്മൾ ഈ ലൊക്കേഷൻ എടുത്തിട്ട് രാത്രി തന്നെ ഒന്നുകൂടെ പോയി നോക്കി.
ആ
പക്ഷെ നോക്കിയിട്ട് നമുക്ക് രാത്രി എത്താൻ പറ്റിയില്ല.
ആ
നമ്മൾ അന്ന് ഒരുപാട് വൈകിട്ട് അവിടുത്തെ ഒരു നാദൻകാട്ട് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു.
ആ
പറഞ്ഞ് രാത്രി നിങ്ങൾ കറക്റ്റായിട്ട് ലൊക്കേഷൻ എടുത്തിട്ട് പോകാൻ പറ്റൂ. അന്ന് നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി രാവിലെ ഒന്നുകൂടെ ലൊക്കേഷൻ എടുത്തിട്ട് നമ്മൾ പകല് മൊത്തത്തിൽ ഗില്ലി ഏരിയയിൽ പോയി നോക്കി.
ഉം.
നോക്കിയതിന് ശേഷം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു.
ഓ
ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ പകൽ അങ്ങനെ പോകാൻ പാടില്ല, അവിടെ അവിടെ പോകാൻ പറ്റുന്ന ഏരിയ അല്ല, അവിടെ കുറച്ച് ഗ്രാമവാസികൾക്ക് പ്രശ്നക്കാരാണ്, പോലീസുകാർ അങ്ങോട്ട് അധികം കയറ്റാത്ത ആൾക്കാരാണ്.
ഓ അതെന്താണ് അവിടെ പോകാൻ പറ്റാത്തത്? അവിടെ ക്രൈമുകൾ കൂടുതൽ.
അവിടുത്തെ പോലീസിങ്ങിന്റെ രീതി ഒരു വേറെ രീതിയാണ്.
ആ ആ
പിന്നെ പോലീസുകാരുടെ സഹകരണവും വളരെ കുറവായിരുന്നു. പിന്നെ ശാലുവിന് അതെ അതെ പോലീ ആ അത് കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വന്നു.
ആ ആ പടത്തിനകത്ത് പറയുന്ന പോലെ തന്നെയാണോ? ചായ മേടിച്ചു തരാന്നുകൊണ്ട് നിങ്ങൾ തന്നെ പൈസ കൊടുത്തോ?
പക്ഷെ അവരുടെ സഹകരണം കുറവായിരുന്നു.
ആ
അതുപോലെ ശാലു നേരത്തെ രണ്ടുപേരും, സുജിത്തും ശാലു നേരത്തെ നമ്മളെ ബിജുരാജ് സാറിന്റെ ടൗൺ എ സി പി ബിജുരാജ് സാറിന്റെ സ്ക്വാഡിലുള്ള ആൾക്കാരാണ്.
ആ
അപ്പൊ ഇവര് ഒരാൾക്ക് അന്ന് വരാൻ പറ്റിയില്ലെങ്കിലും ഇവിടെ ഈ പ്രതിയെ ഐഡന്റിഫൈ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളിവിടെ ഇൻവെസ്റ്റിഗേഷൻ കൂടുതൽ ഉണ്ടായിരുന്നു.
ആ ഓ ആ
അന്ന് ശബരിമല പോയതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അടുത്ത മിഷൻ എന്തായാലും പുള്ളിക്കാരൻ കാണും. പിന്നെ ശാലു നേരത്തെ സ്ക്വാഡിൽ വർക്ക് ചെയ്ത ആളാണ്. അവരോട് പ്രതിയെ രണ്ടുപേരും പിടിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
നമ്മളെക്കാൾ അനുഭവമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവര് അവിടുത്തെ നമ്മളാ എസ് പിയുടെ പേരെന്തായിരുന്നു? അമർനാഥ് എന്ന് പറഞ്ഞൊരു എസ് പി, മലയാള എസ് പിയെ ബന്ധപ്പെട്ടിട്ടാണ് അവര് അവിടുത്തെ ഡി സി പിയെ ബന്ധപ്പെട്ടു.
ആ
അതിനുശേഷമാണ് പോലീസുകാർ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞത്.
ഓ
ആ സഹായിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പകല് ലൊക്കേഷൻ നോക്കി വെച്ചിട്ട് സ്റ്റേഷനിൽ പറഞ്ഞപ്പോൾ അവരൊന്നും നമ്മളെ സഹായിച്ചില്ല.
ആ
രാത്രി ഇപ്പൊ ഒമ്പത് മണിക്ക് ശേഷമാണ് നമ്മളെ എസ് പിയെ കോൺടാക്ട് ചെയ്യുന്നത്.
ഓക്കെ
എസ് പി അവിടുത്തെ ഡി സി പി വിളിച്ചു, D C P C A വിളിച്ചു, നമ്മളെ സംസാരിച്ചു. അവിടുത്തെ ഒരു മൂന്നാല് പോലീസുകാർ നമുക്ക് അറേഞ്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ പകല് ലൊക്കേഷൻ നോക്കി വെച്ച സ്ഥലത്തേക്ക് നമ്മൾ അവർ വാഹനത്തിന് മുമ്പ് പോയി, നമ്മൾ പുറകെ പോയി.
ഓക്കെ പോയി.
ഒരു പന്ത്രണ്ടേ മുക്കാലോടുകൂടി നമ്മൾ ആ ഗ്രാമത്തിലെത്തി രാത്രി.
ആ ആ രാത്രി പന്ത്രണ്ടേ മുക്കാല്.
അപ്പോൾ പുള്ളി എല്ലാവരും ഉറക്കം, ആ പന്ത്രണ്ട് മുക്കാൽ എല്ലാവരും ഉറക്കം.
ആ ഉറക്കം.
അപ്പൊ നമ്മൾ വണ്ടി ഇട്ടിട്ട് പതുക്കെ നൈസായിട്ട് നമ്മൾ ഒരു മൂന്ന് മൂന്ന് പേര് മൂന്ന് പേരായിട്ട് നമ്മൾ ആ വീട് നമ്മൾ നോക്കി വെച്ച വീട് കവർ ചെയ്തു, നാല് ഗേറ്റിലും കവർ ചെയ്തു, തട്ടി വിളിച്ചു, നമ്മൾ അവനെ പിടിച്ച് വെളിയിലിറക്കി.
ആ ഉം ഉം
അപ്പൊ നമ്മൾ ആ സ്കാഫ് എടുത്ത രണ്ടാം പ്രതി തന്നെയാണ് ഐഡന്റിഫൈ ചെയ്ത.
ഉം
ഈ മൊബൈൽ ഫോണിലൂടെ മൊബൈൽ ഫോണിൽ നമ്മൾ കാഫ് പ്രകാരം എടുക്കുമ്പോഴുള്ള ഒരു ഫോട്ടോയും അഡ്രസ്സും ഒക്കെ ഉണ്ട്.
ആ
അത് പുള്ളിക്കാരനാണ് അത് കൂടുതലായിട്ട് ചെയ്യുന്നത്. ഹരീഷ് ആ സൈബർ ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അയാൾ തന്നെയാണ്.
സാറാണ് സൈബർ വിദഗ്ധൻ അല്ലേ? ആ ആ ആ
അപ്പൊ അയാളെ പിടിച്ചിറക്കി. അപ്പൊ അപ്പോഴേ മൂന്നാല് ഗ്രാമ വീട്ടുകാരെ ഉണർന്നു. അപ്പൊ തന്നെ അവരെല്ലാവരും നമ്മളെ പിടിച്ചു തള്ളാൻ വേണ്ടിയൊക്കെ വന്നു, നമ്മളെ പിടിച്ചു വെച്ചു.
ആ ആ ആ ആ
അപ്പൊ അവിടുത്തെ പോലീസുകാർ അവിടെ പിടിച്ച് മാറ്റി, അത്ര ചെയ്തു. ബാക്കി നമ്മൾ ഇവനെ തള്ളി ആ ഒരു ചെറിയ രണ്ട് കുളത്തിന്റെ അടുത്തിൽ ചെറിയൊരു ചെളി പോലത്തെ വഴിയുണ്ട്, ആ വഴി കൂടെ തള്ളി അവിടെ ഒരുപാട് ദൂരെ വണ്ടി ഇട്ടിരിക്കുന്നത്.
ആ ആ
അപ്പൊ ഇവന്റെ ഭാര്യയും ആൾക്കാരും ഒക്കെ നമ്മൾ ബാക്കോട്ട് വലിക്കുകയാണ്.
ശ്ശോ.
അപ്പൊ നമ്മളിവനെ തള്ളി കൊണ്ടുവന്ന് നമ്മളെ വണ്ടിയിൽ കയറ്റി, വണ്ടിയിൽ കയറ്റി നമുക്ക് കയറുന്നില്ല.
ആ ആ ആ
പെട്ടെന്ന് തന്നെ നമ്മളെ വണ്ടിക്ക് തള്ളി കയറ്റി നമ്മളെടുത്തപ്പോൾ പിന്നെ ആൾക്കാർ നമ്മളെ തടഞ്ഞു.
ആ
അവിടെ നിന്ന് അവർ നമ്മളെല്ലാവരും പിടിച്ചു തള്ളുകയാണ്.
ആ
അടിയും നടന്നിട്ടില്ല, അങ്ങോട്ട് അടി നല്ല പിടിച്ചു തള്ളി മറ്റേ പെട്ടെന്ന് തന്നെ വണ്ടി കയറ്റി നമ്മൾ അവിടെ നിന്ന് ആ നാദങ്കര സ്റ്റേഷനിലേക്ക് വന്നു.
വിളിച്ചത്. ആ
അവിടെ വെച്ച് ചോദ്യം ചെയ്തിട്ട് മറ്റേ പ്രതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ആ
പക്ഷെ ഇവൻ ഇവിടുന്ന് ഒരുമിച്ചൊക്കെ പോയ വീഡിയോ ദൃശ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ മറ്റവനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഓക്കെ. ഈ പ്രതി എന്ന് പറയുന്നത്, അതായത് ഇപ്പം ഇവർ പിടിച്ചേക്കുന്നത് പ്രതിയെ സഹായിച്ച എഴുപത്തേഴ് പവൻ കൊണ്ട് കടന്ന വ്യക്തിയെ സഹായിച്ച ആള് വടകരയിലായിരുന്നു അല്ലെ?
വടകരയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവന്റെ നാട്ടുകാരനാണ്.
വടകര ജോലി ചെയ്യുന്നുണ്ട്, ഇവരുടെ നാട്ടുകാരനായിരുന്നു. അയാളെയാണ് ഇപ്പൊ ഇവര് അതിസാഹസമായി പിടിച്ചത്. സാറേ, സാറാണല്ലോ ഇതിന്റെ മൊത്തം സൈബർ ടെക്നിക്കൽ കാര്യങ്ങൾ ചെയ്തു തന്നത്. ഈ ഒരു പരാതി കിട്ടി, ഈ ഒരു പരാതി കിട്ടി കഴിഞ്ഞു കഴിഞ്ഞപ്പോ സാർ എന്താ ആദ്യം ചെയ്തത്?
അല്ല, സൈബർ ടെക്നിക്കൽ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ സൈബർ സെല്ലാണ്.
ആ
സൈബർ സെല്ല് ഹെൽപ്പ് ചെയ്യും.
ആ
നമ്മൾ ഇവിടുന്ന് മെയിലിൽ അവരെ കോൺടാക്ട് ചെയ്യും.
ഉം
നമുക്ക് വേണ്ട എല്ലാ നീഡ്സും തരുന്നത് നമ്മുടെ സൈബർ സെല്ലാണ്.
ഉം
സൈബർ സെല്ല് വളരെ എഫിഷ്യന്റ് ആയിട്ട് ലൊക്കേഷൻ എടുത്തു തരിക, സി ഡി ആർ എടുത്തു തരിക, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം
നമ്മൾ ഇവിടുന്ന് അത് ജസ്റ്റ് അനലൈസ് ചെയ്യും. അവരുടെ ഒരു ഹെൽപ്പോടുകൂടി നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഏഹ് ഇവിടെ സ്റ്റേഷനിൽ ലഭ്യമായ എല്ലാ ഇതും നോക്കി ഇവരുടെ ഒരു മൂവിങ് ട്രാക്കിനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഉം ഉം ആ ആ
അപ്പൊ അതിന്റെ ബേസിലാണ് നമ്മൾ ഇതിന്റെ പുറകെ യാത്ര തിരിക്കുന്നത്.
ആ എങ്ങനെയായിരുന്നു? ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നോ? കാരണം ഇതൊക്കെ എനിക്ക് ത്രില്ലിംഗ് ആണ്.
അതെ അതെ ത്രില്ലിംഗ് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണ് പറയുമ്പോൾ, പക്ഷെ അനുഭവിക്കുമ്പോൾ അത്ര ത്രില്ലിംഗ് അല്ല. പക്ഷെ എന്നാലും ഒരു രസമാണത്, ജീവിതത്തിലൊരു അനുഭവമാണ്.
ആ ഫാക്ടറായിട്ട്
ഒരു നിരക്ഷരായ ഗ്രാമീണരാണ് അവിടെ മെയിൻ. കാരണം അവിടുത്തെ അങ്ങനെ അതാണ്.
ആ
അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിട്ട് പ്രതികളെ പിടിക്കാൻ ഹൈ റിസ്ക്കാണ്, പ്രത്യേകിച്ച് ടൈം, അങ്ങനത്തെ ടൈം.
ആ
പിന്നെ പെട്ടെന്ന് മനസ്സിലാവാത്ത സ്ഥലങ്ങൾ, ഒക്കെ ഒരേമാതിരി വീടുകളും ഇങ്ങനെ പഴയ അങ്ങനത്തെ ഒരു കുറേ മുൻപേ നമ്മളെ ഉള്ള മാതിരിയുള്ള സ്ഥലമാണ് അവിടെ ഉള്ളത്.
ആ ആ ഓക്കെ.
അഡ്വാൻസ് ആയില്ല നമ്മൾ പോയ ഗ്രാമങ്ങൾ.
ആ സാറേ, തോക്കുണ്ടായിരുന്നു അവരുടെ കയ്യില്?
അവരല്ലേ തോക്കില്ലായിരുന്നു, നമ്മൾ അവിടുത്തെ പോലീസുകാരുടെ തോക്കുണ്ടായിരുന്നു തോക്കുണ്ടായിരുന്നു.
ആ തോക്കുണ്ടായിരുന്നു. അല്ല, ഗ്രാമവാസികളുടെ കയ്യിൽ എങ്ങനെ വല്ല തോക്കോ കമ്പോ?
ഇല്ല ഇല്ല, അവർ അതൊന്നുമില്ല, അതാ സിനിമയെ കാണിച്ചാലൊന്നുമില്ല,
ഇല്ല ഇല്ലേ, പക്ഷെ അത്ര ഇല്ല അവര്. പക്ഷെ അവര് ഭയങ്കര
അതില്ല. പക്ഷെ അവര് ഒരു വീട്, നമ്മള് ഈ പ്രതിയുടെ വീടും മറ്റേ ഒരു അവരെ ഒരു അഞ്ചാറ് വീടുകളേ ഉള്ളൂ, ബാക്കി കൂടുതൽ ഗല്ലി വരുന്ന അതിന്റെ അപ്പുറത്തെ ഭാഗത്തേക്കാണ്.
ആ ആ
അവിടെ ആയിരുന്നു നമ്മൾ കുറച്ചുകൂടെ കഷ്ടപ്പെടുമായിരുന്നു കഷ്ടപ്പെടുമായിരുന്നു.
കഷ്ടപ്പെടുവായിരുന്നു. ആ
നമ്മള് നമ്മൾ ഔട്ട് സൈഡ് ആണെന്ന് അവർക്കറിയാം.
ആ
നമ്മളൊരു എഴുപത്തഞ്ച് നൂറ് മീറ്റർ വ്യത്യാസത്തിൽ നമ്മൾ നടന്നിങ്ങനെ നോക്കി ഇവനെ നോക്കി പകലൊന്ന് നോക്കി വെക്കാൻ വേണ്ടി പോകുമല്ലോ.
ആ
അപ്പോഴത്തന്നെ അവിടുത്തെ ഗ്രാമവാസികൾ നമ്മളെ ശ്രദ്ധിക്കുന്നുള്ളൂ. കാരണം ഇവിടെ നമ്മ അതർ സ്റ്റേറ്റ് ആണെന്ന് അവർക്കറിയാം.
ആ
നമ്മളെ കാണുമ്പോൾ നമ്മുടെ ഷേപ്പും നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ ഒരു രീതി അതൊക്കെ നോക്കുമ്പോൾ നമ്മ അവർക്ക് അറിയാൻ പറ്റും അവരുടെ നാട്ടുകാരെല്ലാം അവർ നോക്കും.
ആ ആ
പക്ഷേ വെറുതെ ആണെങ്കിലൊക്കെ കറങ്ങാൻ വേണ്ടി വന്നാണെന്നുള്ള രീതിയിൽ അവർ അത് സീരിയസ് ആയിട്ട് എടുത്ത് എടുത്ത് കാണൂല.
വിട്ടു. ആ ആ ആ അപ്പം അങ്ങനെയാണ് അവിടുത്തെ പോലീസുകാർക്ക് നമ്മൾ ഇവിടെ നിന്ന് ചെന്ന് പ്രതി അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കുറ്റം തെളിയിച്ച് ഏത് വിധേനയും നമ്മൾ, അതായത് മൂവായിരം കിലോമീറ്റർ സഞ്ചരിക്കാന്ന് പറഞ്ഞ ചില്ലറ കാര്യമല്ല.
അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ.
അതിന് വേണ്ട ഒരു will power ഉണ്ട്, നിങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ട് ഉണ്ട്.
ഡിപ്പാർട്ട്മെന്റ് സപ്പോർട്ട് പറയുമ്പോൾ ഒന്ന് രണ്ടും കൂടെ പറയാം. എ സി പി സാറാണ് കൂടുതൽ ആ സമയത്ത് നമ്മൾ കോർഡിനേഷൻ ചെയ്തിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ ആ ഭാഗത്ത് പോകണം, കാരണം വെസ്റ്റ് ബംഗാളിൽ ഒരു ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ പെട്ടെന്ന് തന്നെ അറേഞ്ച്മെന്റ് ചെയ്തു സാറ്. അതുപോലെ തന്നെ അന്ന് നമ്മുടെ C I sir Baiju K Jose ആയിരുന്നു പുള്ളിക്കാരൻ അവിടെ, ഇപ്പോഴും ബൈജു സാറ് തന്നെ.
ഉം ഉം
സാറ് അവിടെ നിന്ന് കർണാടകയിൽ നിന്നല്ല നമ്മളവിടെ ഒറീസ എന്നൊരു കഞ്ചാവ് കേസിലെ മറ്റൊരു പ്രതിയായിട്ട് വരികയായിരുന്നു.
ഓ
ആ സമയത്ത് സാറിനെ വിളിച്ച് സാറ് എന്നെ വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് അവർ ആളിനെ കൂട്ടിയിട്ട് നീ പോയി. അപ്പൊ സാറിനെ വിളിച്ച ഇന്ന ആൾക്കാരെ ഞാൻ കൊണ്ടുപോവുകയാണ്, അപ്പൊ നീ പെട്ടെന്ന് നിന്നെ റെഡിയാക്കിയിട്ട് പോയി അവരെ നോക്ക് എന്നുള്ള രീതിയിൽ സാറും കോർഡിനേഷൻ ചെയ്തു, സപ്പോർട്ട് ചെയ്തു.
ഉം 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 ഉം
സ്റ്റേഷനിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ പോലീസുകാരാണ് ഇവിടുത്തെ ഡോക്യുമെന്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ നമുക്ക് മെയിൽ അയച്ചു തന്നു.
ഓക്കെ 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 അതായത് നിങ്ങൾ വെളിയിലാണെങ്കിലും ഇവിടെ സ്റ്റേഷൻ ഫുൾ അലേർട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു അതർ സ്റ്റേറ്റിൽ നിന്ന് ഒരു പ്രതിയെ പിടിച്ച് അലേർട്ടാണ്. നമ്മൾ നമ്മളെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് നമുക്കുള്ള കാര്യങ്ങളൊക്കെ മെയിൽ അയച്ചു തരാം. കാരണം അതർ സ്റ്റേറ്റിൽ നിന്ന് ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ ട്രാൻസിറ്റ് റിമാൻഡ് പ്രകാരം അവിടുത്തെ കോടതിയിൽ ഹാജരാക്കി അവിടുത്തെ കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങി നമ്മളെ എഫ് I R കാര്യങ്ങളെല്ലാം ഫുള്ള് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവിടേക്ക് അവർ അവർക്ക് കൊടുത്ത് അവർ നമ്മൾ അറസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ റിമാൻഡ് റിപ്പോർട്ടെല്ലാം അവരുടെ ഭാഷ ഇംഗ്ലീഷ് ഭാഷയിലാക്കി മാറ്റി അവർക്ക് റിപ്പോർട്ട് കൊടുത്ത് അവിടെ നിന്ന് ഓർഡർ പ്രകാരം ഇത്ര ദിവസത്തിനകത്ത് നമുക്ക് റിക്വസ്റ്റിൽ ചോദിക്കുന്ന ദിവസം ആ ദിവസം ഓർഡറാക്കി തരും.
ആ ആ ആ ആ ആ ആ ആ
അത്രയും ദിവസത്തിനകത്ത് നമ്മൾ തിരിച്ച് എങ്ങനെയായാലും ശരിയാണ് നമ്മളെ കോടതിയിൽ ഹാജരാക്കിയിരിക്കണം.
ഹാജരാക്കിയിരിക്കണം.
അതിന് ട്രാൻസ്ഫർ റിമാൻഡ് എല്ലാം വാങ്ങി വേണം കൊണ്ടുവരാനായിട്ട്.
എല്ലാ അപ്പൊ എല്ലാം സെറ്റ് ചെയ്തവിടെ.
ഡോക്യുമെന്റേഷന്റെ ഭാഗം ഒരു പിടിക്കുന്ന പോലെ തന്നെയാണ് ബുദ്ധിമുട്ട് ഡോക്യുമെന്റേഷന്റെ ഭാഗവും. അതിനുള്ള സഹായം നമ്മൾ സ്റ്റേഷനിലെ ഷബീർ എസ് ഐയും വിനീത് കുമാർ എന്ന പോലീസുകാരനൊക്കെ നമ്മൾ സി അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹം ഹോട്ടലിൽ
ആ അതായത് നിങ്ങൾ പ്രതിയെ പിടിച്ച സ്പോട്ടില് ആളെ ഇവിടെ പൊക്കണം വേണ്ടിട്ട് നിങ്ങൾ ഇവിടെ റെഡി, ഇവരിവിടെ റെഡിയാണ്, അയച്ചു തരുവാണ്.
റെഡിയാണ്, ഇവിടെ റെഡിയാണ്, അങ്ങോട്ട് അയച്ചു തരികയാണ്.
ഓ ആ സൂപ്പർ. സാറേ, ഇനി ഒരു കാര്യം കൂടെ, ഹിന്ദി അറിയായിരുന്നോ?
ഇത് എനിക്ക് കുറച്ച് കുറച്ച് അറിയാവുള്ളൂ, കുറച്ച്
ഞാൻ ചുമ്മാ ഇനി ഇതിൽ എന്തെങ്കിലും ഒരു തമാശ വേണ്ടെന്ന് പറഞ്ഞിട്ട് ചോദിച്ചാ.
അല്ല, എനിക്ക് കുറച്ചും തരും. ശാലു നല്ലപോലെ സംസാരിക്കുന്നത് ആ പുള്ളിക്കാരനോട് സ- ആ ഭാഷ കാര്യത്തിലൊക്കെ സഹായിച്ചു. പിന്നെ പുള്ളിക്കാരൻ സംസാരിക്കും.
എ- എങ്ങനെയുണ്ടായിരുന്നു സാറേ അവിടുത്തെ പോലീസും ഇവിടുത്തെ പോലീസും തമ്മിലുള്ള ഒരു നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് പറയാൻ പറ്റും?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോ- അവ-
അതായത് സർവീസിന്റെ കാര്യത്തിലും പ്ലസ് നമ്മൾ ആളുകളോട് ഇടപഴകുന്ന ഒരു കാര്യത്തിലും. സിനിമയിൽ നമ്മളൊക്കെ ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ നേരിട്ട് പോയി കണ്ടതുകൊണ്ട് നിങ്ങളോട് ചോദിക്കാലോ.
അവിടുത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ ഞാൻ ഒരു കാര്യം പറയാം. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ പോലീസിന് എന്തെങ്കിലും ഒരു ചെറിയ കുറ്റം കണ്ടുപിടിച്ചിട്ട്, പൊതുവെ ജനങ്ങൾ കുറ്റം പറയുന്നതല്ല, അത് വലിയ രീതിയിൽ പർവ്വതീകരിച്ച് പറയും.
ആ ഉം
പക്ഷെ ആ പറയുന്ന ആൾക്കാർ മറ്റുള്ള സ്റ്റേറ്റിലും ചെന്ന് നോക്കുമ്പോഴേ അവിടുത്തെ പോലീസ് ഇവിടുത്തെ പോലീസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുള്ളൂ.
ഉം
അവിടെ ഒരാൾക്ക് നീതി കൊടുക്കില്ല. എന്റെ അഭിപ്രായത്തിൽ പോലീസ് അത്ര ഇതാണ്, ഫ്ലോപ്പാണ്.
ഫ്ലോപ്പാണല്ലേ?
കാരണം അവിടെ നിന്ന് ഒരു പോലീസ്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഒരു പോലീസുകാരെ ഇവിടെ ഒരു പ്രതിയെ പിടിക്കാൻ വന്നാൽ നമ്മൾ വേറെ ഒന്നും നോക്കൂല, ആ റിക്വസ്റ്റ് നോക്കൂല, അവരെ എഫ് I R പോലും ചിലപ്പോൾ നല്ലോണം നോക്കൂല.
ചങ്കും നെഞ്ചും നിറഞ്ഞാണ്.
നമ്മൾ ചാടി ഇറങ്ങണം അല്ലേ?
ഉം.
കറക്റ്റായിട്ട് നമ്മൾ എത്ര പേർക്ക് പ്രതിയെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്.
അത് തീർച്ചയായും അതൊക്കെ നമുക്കറിയാം അവര് അവരിവിടെ വരുന്ന ബുദ്ധിമുട്ട്.
പക്ഷെ നമ്മൾ സഹായം ചോദിച്ചിട്ട് പോലും റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് പോലും നമ്മളെ സഹായിക്കൂല. നമ്മൾ പറയുന്നില്ല നിങ്ങൾ ഓണായി പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ പോലീസുകാരാണ്.
ആ
പിന്നെ നമ്മൾ മുകളിലോട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മളൊരു കൂടെ വരാന്നെങ്കിലും സമ്മതിച്ചത്.
ആ ആ ആ ആ
പിന്നെ സഹായമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹയർ ഓഫീസേഴ്സൊക്കെ നല്ല സഹായമാണ്. സാധാരണ സ്റ്റേഷനിലെ പോലീസുകാർ വളരെ
ആ ഗില്ലിയില് രണ്ടാമത് രാത്രി പോയപ്പം പേടിയുണ്ടായിരുന്നോ ശരിക്കും? അതായത് അറ്റാക്കിന്റെ ഒരു
പേടി എന്ന് പറയുമ്പോൾ എന്തോണ സംഭവിക്കുക എന്നുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടായിരുന്നു.
ആ ആ ഉം റേഞ്ച് ഉണ്ടായിരുന്നോ അവിടെ മൊബൈലിന്?
കാരണം അവിടെ നമുക്കറിയില്ലല്ലോ, നമ്മളെ നാടല്ല. റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു, വേറെ മൊബൈലിനൊക്കെ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ, വീട്ടില് പേ- വീട്ടിലൊക്കെ പറഞ്ഞിരുന്നോ ഫാമിലിയോടൊക്കെ?
വീട്ടിൽ പതിനൊന്നരയ്ക്ക് വൈഫ് ഉറങ്ങാൻ നേരത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു അങ്ങോട്ട് പോവുകയാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിച്ചോളാന്ന് പറഞ്ഞു.
ആ
കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ വിളിച്ചു.
ആണോ? പേടി ഉണ്ടായിരുന്നോ അവർക്ക്?
വീട്ടുകാർക്ക് സാധാരണ ഒരു പേടിയാണല്ലോ. അപ്പൊ നമ്മള് ആ രീതിയിൽ പറഞ്ഞിട്ട് പിന്നീടാ വിളിച്ചത്.
ആ ആ ആ നാട്ടുകാരെ പിന്നെ ആ പോലീസുകാരൊന്ന് ഒതുക്കി നിർത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു.
അതെ, പോലീസുകാർ അവിടെ ആൾക്കാരൊക്കെ ഒന്ന് ഒതുക്കാൻ സഹായിച്ചു.
ആ
ഇയാള് ഒന്നാം പ്രതി എന്ന് പറയുന്നത് അയാള് ഒരു സ്വർണത്തിന്റെ ഡിസൈൻ വർക്ക് ചെയ്യുന്ന ആളാണ് നേരത്തെ, അല്ല അവിടെ നാട്ടിലും.
ഇവിടെ കോഴിക്കോട് വന്നിട്ട് ആ
അപ്പൊ ഈ ഈ കടക്കാരന്റെ ഒരു ആള് പരിചയപ്പെടുത്തി കൊടുത്തതാണ്, ഇങ്ങനെ ഒരു ഡിസൈൻ വർക്കിന് ആള് വേണമെന്ന് പറഞ്ഞപ്പോ. അപ്പൊ ഈ കടയിൽ വന്നിട്ട് അയാൾ ഇരുപത് ദിവസമായിട്ടുള്ളൂ. ആ അത്ര ആയുള്ളൂ.
അത്ര ആയതേ ഉള്ളൂ.
അന്ന് ഒരു നൂറ്റിപ്പത്ത് വള ആ, ഇവർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തു.
ഓ
അതില് അമ്പത് വള ഇയാൾ മാറ്റി വെച്ചിട്ട് ബാക്കി പ- പണി ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഈ അമ്പത് വളയോളം ബാക്കിയുള്ള അമ്പത് വള ഡിസൈൻ ചെയ്തതിന് ശേഷം ഇവര് ഈ ക്യാമറ കാണുന്നുണ്ട്, അതൊക്കെ എടുത്ത് ഇയാൾ പോകുന്നു.
ആ
അപ്പൊ ഇയാളെ നേരെ നമുക്ക് ആ സമയത്ത് പെട്ടെന്ന് ഇൻവെസ്റ്റിഗേഷൻ സി ഡി ആറും കാര്യങ്ങളും കിട്ടി വരേണ്ട ബുദ്ധിമുട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഗോവയിൽ ഇവിടുന്ന് വടകര പോയി, വടകരയിൽ നിന്ന് മറ്റേ രണ്ടാം പ്രതിയുമായിട്ട് ഏഹ് നേരെ ഗോവയിൽ പോയി അവിടെ നിന്ന് കർണാടക കാണിക്കുന്നുണ്ട്.
ഗോവയിലേക്കാണ്.
അപ്പൊ നമ്മൾ സി ഡി ആർ ഇട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിന്റെ ലൊക്കേഷൻ മാറുകയാണ്, മൊബൈൽ ഫോൺ ലൊക്കേഷൻ മാറി വരുമല്ലോ.
ആ
അപ്പൊ അടുത്ത ലൊക്കേഷൻ നോക്കുമ്പോൾ പിന്നെ അടുത്ത സി ഡി ആർ വരുമ്പോൾ അടുത്ത ലൊക്കേഷൻ വെസ്റ്റ് ബംഗാൾ കാണിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് തിരിക്കാന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് നമ്മൾ പോയത്.
ഓ അല്ല, ആ അതിന്റെ ഒരു ഡൗട്ട്, അതിന്റെ ഒരു ഒരു സാറിനോടും കൂടെ ചോദിക്കുന്നേ. നിങ്ങൾ ഈ ലൊക്കേഷൻ തപ്പിയിട്ടായിരിക്കൂല കൂടുതലും പോകുന്നത്. ഇപ്പൊ ആ ഫോണെ അവർ ഉപേക്ഷിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്?
പിന്നെ വലിയ പാടാണ്, പിന്നെ രണ്ടും കൽപ്പിച്ച് പോവാന്നുള്ളേ ഉള്ളൂ.
ഇവരോട് ഞാൻ ചോദിക്കുമ്പോ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആ, കാരണം ആ സിനിമയിൽ കാണിക്കുന്ന പോലെ തന്നെ ആ നാട്ടുകാർ ഏത് വിധത്തിൽ പ്രതികരിക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇവരുടെ വീട്ടുകാരെ പോലെ തന്നെ എനിക്കും ആ ഇവരെ കാണുന്നോളം വരെ ആശങ്കയുണ്ടായിരുന്നു. ഏതായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. സാറ് പേരൊന്ന് പറഞ്ഞു ഒന്നുകൂടെ.
ഇത് ശാലു.
ശാലു. Okay sir. Sujith.
Siyad.
Siyad. ആ സാർ അവളോട് സംസാരിച്ചായിരുന്നു. ഹരീഷ്. ഓക്കെ, thank you സാറേ.
ഓക്കെ, ശരി.